നടന്ന് നടന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. എവിടെയാണെന്നല്ലേ, Ernakulam ത്തെ olive ഫർണിച്ചറിലാണ്. നമ്മളിപ്പോൾ എൻ്റെ വീട് mala യിലാണെന്ന് അറിയാലോ. mala യിൽ നിന്ന് ആലുവയിലേക്ക് താമസം മാറി. അപ്പോൾ ആലുവ ഫ്ലാറ്റിലാണ്. അപ്പോൾ അവിടെ കുറച്ച് furniture മേടിക്കാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ വരാൻ കാരണം വെച്ചാൽ എന്നും ഇതുവഴി മുന്നിൽ കൂടി പോകുമ്പോൾ ഒരു ഷോപ്പ് കാണാം, എപ്പോഴും ഓഫറിൻ്റെ ബോർഡുകൾ കാണാം, അത്രയും ഓഫർ ഇത്രയും ഓഫർ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒന്ന് കയറിയതാണ്. ഒരു ദിവസം കയറിയപ്പോഴാണ് ഈ ഷോപ്പിൻ്റെ വലിപ്പം മനസ്സിലായത്. ഏതാണ്ട് ഒരു 1-1.5 ഏക്കർ സ്ഥലത്ത് നീണ്ട് പരന്ന് കിടക്കുന്നുണ്ട്. അത് ഇതേ കണ്ടില്ലേ, അവിടെ നടന്ന് കാണാം. ഒരു പൂ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പൂന്തോട്ടം തന്നെ തരുന്ന പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. അതിന് മാത്രം സംഭവങ്ങളാണ്. പല പ്രാവശ്യം ഞാൻ വന്ന് പല സുഹൃത്തുക്കളോടൊപ്പം വന്ന് മേടിച്ചിട്ടുണ്ട്, നമ്മുടെ ഓഫീസിലേക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ പുതിയ ആൾക്കാർക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അത്ര വലിയ ഷോപ്പാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് സംഭവങ്ങൾ മേടിക്കുന്നുണ്ട്, നിങ്ങൾക്കത് വഴിയെ കാണാം. സെറ്റികളായിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, മറ്റെന്ത് തരത്തിലുള്ള furniture ആയിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും ഭംഗിയിൽ, അതിലും ക്വാളിറ്റിയിൽ, അതിലും ഏറ്റവും ബെസ്റ്റ് വിലയിൽ, ബെസ്റ്റ് വില തന്നെ കൂടിയ വിലയില്ല കേട്ടോ, ഏറ്റവും നല്ല വിലയിൽ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത കേട്ടോ. ഇവരുടെ തന്നെ ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് നമുക്കറിയാം. നമ്മളിതൊക്കെ മുമ്പൊക്കെ കണ്ടിട്ടുണ്ട് ആ വഴിക്ക് പോയപ്പോൾ. അപ്പോൾ അവിടെ തയ്യാറാക്കുന്ന ഇവർ തന്നെ പർച്ചേസ് ചെയ്ത് ഇവർ തന്നെ തയ്യാറാക്കുന്ന ഇവരെ പണിക്കാരെ കൊണ്ട് തന്നെ തയ്യാറാക്കുന്ന ഫർണിച്ചറുകൾ 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ടാ. നമ്മുടെ ഷൈൻ ചേട്ടനും അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇത് നടത്തുന്നത്. എൻ്റെ mala യിലുണ്ട് കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ആലുവയിലാണ് ഇപ്പോൾ താമസം എന്നതിനാലാണ് ഇവിടെ വന്ന് മേടിക്കുന്നത്. ഇപ്പോൾ mala യിലൊക്കെ ഉള്ളപ്പോഴും mala യിൽ നിന്ന് ഇപ്പോൾ ഈ റീസെൻ്റ്ലിയാണ് mala യിലേക്ക് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നടന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ വില കുറവിൻ്റെ കാര്യത്തിൽ olive furniture വളരെ ഫേമസ് ആണ്. പക്ഷേ ഇവിടുത്തെ വില കുറവിനേക്കാൾ ഉപരി തന്നെ എപ്പോഴും ആകർഷിക്കുന്നത് ഇവരുടെ മോഡലുകളാണ് കേട്ടോ. അത് നമ്മൾ പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ, പല രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഫർണിച്ചറുകൾ കാണാറുണ്ട്. അതിൻ്റെ ആ ഒരു മാനുഫാക്ചറിങ് രീതിയൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള furniture നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഡൈനിങ് ടേബിൾ ആണെങ്കിൽ ഇതിപ്പോൾ എൻ്റെ ബാക്കിൽ നിങ്ങൾ നോക്കിയാൽ സാധാരണ നമ്മൾ കണ്ടേക്കുന്ന ട്രഡീഷണൽ ടൈപ്പുള്ള പക്ക വുഡനിലുള്ളതാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ സാധനങ്ങളാണ് കേട്ടത്. അത് മാർബിളിലുള്ളതായിക്കോട്ടെ, ഗ്ലാസ്സിലുള്ളതായിക്കോട്ടെ, വുഡിലുള്ളതായിക്കോട്ടെ, ഏതൊക്കെ തരത്തിൽ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന സാധനങ്ങളെന്ന് പറയൂ. അന്ന് ഇതിൻ്റെയൊക്കെ വിലയോ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഏതാണ്ട് ഒരു 20,000 22,000 രൂപ മുതൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഫർണിച്ചറുകൾ ലഭ്യമാണ്. നൂറുകണക്കിന് മോഡലുകളുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ മനസ്സിൽ കാണുന്ന എന്താ ഗ്ലാസ്സിൽ അല്ലെങ്കിൽ വുഡിൽ ഒരു ഗ്ലാസ് ഇടുക എന്നതിനേക്കാളൊക്കെ ഉപരി എല്ലാ നിലക്കും അതിൻ്റെ ഡിസൈൻ എന്നൊക്കെ പറയല, കളറായിക്കോട്ടെ ഭംഗിയായിക്കോട്ടെ, എല്ലാം കൊണ്ടും നമ്മളെ സത്യം പറഞ്ഞ് ഞെട്ടിപ്പിക്കും. ഇത് എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ ഷൈൻ ചേട്ടൻ ഇതിനെ പറ്റിയൊരു റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയെന്ന് ഞാൻ എപ്പോഴും കളിയാക്കി പറയാറുണ്ട്. ഇവിടെ മുമ്പ് വന്ന സമയത്ത് ഒരു ബെഡ് എടുക്കാൻ വന്നത്. സാധാരണ എല്ലാവരും എവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വേഗം ചാടി കയറി ബെഡിൽ കയറി ഇരിക്കും, ഒന്ന് ചാടി നോക്കും, കിടക്കാൻ നല്ല സ്പോഞ്ച് പോലെ എങ്ങനെ നല്ല സുഖമുണ്ടെന്ന് നോക്കും. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല നോക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരുടെ ശരീര പ്രകൃതി അനുസരിച്ചിട്ടുള്ള ബെഡുകളാണ് നമുക്ക് ആവശ്യമുള്ളത്. അതൊക്കെ അറിയാൻ കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് എന്നെ കുറിച്ച് കാണിച്ചിരുന്നത് കണ്ടില്ലേ ഈ സംഭവങ്ങളൊക്കെ. ഇത് റീബോണ്ടഡ് ഫോം, മുകളിൽ നാച്ചുറൽ ലാറ്റക്സ്, പിന്നെ അതുപോലെ തന്നെ മുകളിലുള്ള ക്ലോത്ത്, ബാംബു ക്ലോത്ത് എന്ന് എന്തൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ അന്ന് എൻ്റെ വെയിറ്റൊക്കെ ചോദിച്ചതിന് ശേഷം അതനുസരിച്ചിട്ട് അതിന് 4 ഇഞ്ച് 6 ഇഞ്ച് എന്നൊക്കെ ഉള്ള ലെയർ കണക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ടൊക്കെ നമുക്ക് ചോദിക്കുക അവരോട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അത്തരത്തിലുള്ള ബെഡ് എനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത് തന്ന്. പിന്നെ സാധാരണ ആൾക്കാർ ഉപയോഗിക്കുന്ന കട്ടിൽ പോലെയല്ല, എൻ്റെ ഇത്രയും നീളവും വീതിയൊക്കെ ഉള്ള എൻ്റെ പേരിലും എക്സ്ട്രാ സൈസിലാണ് അന്ന് എനിക്ക് ഇവർ കട്ടിലുണ്ടാക്കി തന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള, അപ്പോൾ ഞാൻ ചോദിച്ചു ഇതിന് പറ്റിയ ബെഡൊക്കെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ, മുറിക്കാതെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അതിനൊന്നും ഒരു കുഴപ്പമില്ല, നമ്മൾ പറയുന്ന സൈസിൽ പറയുന്ന രീതിയിൽ നമ്മളെ കംഫർട്ടബിൾ ആക്കുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കി തരുന്നത്. അതൊക്കെ തന്നെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ കാരണം. അതൊക്കെ അറിയണമെങ്കിൽ നിങ്ങളൊന്ന് വരാം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നൂറുകണക്കിന് മോഡലുകളുണ്ട്. ഇപ്പം നമ്മൾ സെറ്റ് കണ്ട്, ഡൈനിങ് ടേബിൾ കണ്ട്, ഇനിയിപ്പോൾ കട്ടിൽ കിടക്കയിലൊക്കെ വന്നാൽ തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ നൂറുകണക്കിന് ഡിസൈനുകളും സംഭവങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ സ്പേസ് മാനേജ് ചെയ്യുക എന്നുള്ളതാണുള്ള കാര്യം. ഇപ്പോൾ ആ നിലക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആൾട്ടർനേഷനോ മറ്റൊക്കെ വേണമെങ്കിൽ സൈസൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് തരും. പിന്നെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഇവിടെ വന്ന് കാണാം. ഞാൻ ആ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വേറെ എവിടെ പോകും മുമ്പ് ഒന്ന് വന്ന് നോക്കി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് നമ്മൾ ഇത്ര ആവർത്തിച്ച് പറയും. നമ്മുടെ വീട്ടിലേക്ക് മേടിച്ച കഥകൾ നിങ്ങളോട് ഷെയർ ചെയ്തതൊക്കെ അതിൻ്റെ പേരിൽ തന്നെയാണ്. അപ്പോൾ കിടക്കൊക്കെ എങ്ങനെ മേടിക്കണമെന്ന് മനസ്സിലായല്ലോ. അങ്ങനെ വരുമ്പോഴാണ് ഇതേ കണ്ടില്ല, ബെഡ്റൂം സെറ്റ് 19,000 രൂപ മുതലുള്ള ബെഡ്റൂം സെറ്റ്. ബെഡ്റൂം സെറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു കട്ടില്, കിടക്ക, രണ്ട് സൈഡിലുമുള്ള ടേബിളുകൾ, വാൾഡ്രോപ്പ്, ഡ്രസ്സിംഗ് ടേബിള്, ഇത് കുറച്ചൊക്കെ എങ്ങനെ തരാൻ പറ്റും 19,000 രൂപക്കാണ് ഇത്രയും സാധനങ്ങളൊക്കെ. ഇനി പല റേഞ്ചിലുള്ളതുണ്ട് കേട്ടോ. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് അങ്ങനെ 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 മുകളിലേക്ക് പോകും. ലക്ഷക്കണക്കിന് രൂപയുടെ ഓരോ സാധനങ്ങളുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥലം അനുസരിച്ചിട്ട്, നമ്മുടെ റൂം സൈസ് അനുസരിച്ചിട്ട് കറക്റ്റ് കസ്റ്റമൈസ് ചെയ്ത് തരുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പറയുന്ന കളറിൽ, പറയുന്ന ഡിസൈനിൽ. ഇപ്പൊ ഞാൻ ഇരിക്കണതേ സോഫ കം ബെഡ്. അതായത് നമുക്കിപ്പോൾ വീട്ടിൽ സൗകര്യക്കുറവ്, ഇപ്പൊ ഒരു സോഫ ഇടാം, ബെഡ് ഇടാനുള്ള സൗകര്യമില്ല, അല്ലെങ്കിൽ വീട്ടിലൊരു അഡീഷണൽ ഗസ്റ്റ് വരുന്ന സമയത്ത് നമുക്കത് മാനേജ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇത് സോഫ കം ബെഡ് എന്ന് പറഞ്ഞ് ഒന്ന് കാണിച്ചു തന്നെ സംഭവം എന്തൊക്കെ കാണിക്കണം നോക്കിയാൽ മൾട്ടി പർപ്പസ് ആണ് കേട്ടോ. നോക്കിയാൽ നമുക്ക് ഇരിക്കാം, അതായത് ബെഡാക്കി മാറ്റാം കേട്ടോ. യെസ്, ഇതൊക്കെ കണ്ടില്ലേ. അപ്പുറ സൈഡിലാണ് നമുക്ക് സ്റ്റോറേജ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. എന്താണ് നോക്കിയാൽ ഒരു സെറ്റിയാണ് കാണുന്നത് കേട്ടോ. വലിയ വിലയൊന്നുമില്ല, പല മോഡലുകളുണ്ട്. നിങ്ങൾക്കിവിടെ വരുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ എത്ര വണ്ണുള്ളവർക്കും. ഇപ്പം ഞാനിരുന്ന് കാണിച്ചിരുന്നാൽ പിന്നെ വേറെ ആളെ കാണിച്ചിടേണ്ട കാര്യമില്ലല്ലോ. ഇത് മാത്രമല്ല കേട്ടോ, വലിയ വലിയ സിംഹാസനം കണക്കുള്ള ചെയറുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വലിയ വലിയ എന്താ പറയുക, വളരെ luxury ഒക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ ഡിസൈൻ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള, ഇപ്പോൾ കാണുന്നില്ല, ഇത്തരത്തിലുള്ള ചെയറുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതും അഫോർഡബിൾ റേറ്റിൽ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വില കുറവിനോടൊപ്പം തന്നെ പുതിയ പുതിയ മോഡലുകൾ നമ്മൾ പല രാജ്യങ്ങളിലും കണ്ടിട്ടുള്ള ആ ഡിസൈനുകളൊക്കെയാണ് ഇവർ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഇതിൻ്റെ ഓണർ ഷൈൻ സാർ നമ്മളോടൊപ്പം ഉണ്ട് കേട്ടോ. സാറേ, എനിക്ക് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളൂ നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി വേണ്ടിയിട്ട്. ഇതെങ്ങനെയാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
വില കുറച്ച് കൊടുക്കാൻ ഒരൊറ്റ കാരണം, ഒരൊറ്റ ഫാക്ടറായിട്ട് പറയാൻ പറ്റില്ല. പ്രധാന കാരണം നമുക്ക് നമ്മുടെ ഓൺ ഫാക്ടറിയിൽ മേജർ ഐറ്റംസും നമ്മൾ തന്നെ ബൾക്കായിട്ട് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ തന്നെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഏതൊരു സ്ഥാപനത്തിൽ കൊടുക്കണമെങ്കിലും കുറച്ച് വില നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കാൻ പറ്റും.
ഓക്കെ. അതുപോലെ തന്നെ എനിക്കൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ പല രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യും, വീഡിയോയിൽ പല പ്രാവശ്യം പറയുകയും ചെയ്ത്, ഭയങ്കര മോഡലുകൾ ഇങ്ങനെ കണ്ടിട്ട് ഓ ഇത് ഭയങ്കര സംഭവമാണ്, ഭയങ്കര സംഭവമാണെന്ന്. അങ്ങനെ കുറേ സംഭവങ്ങളിവിടെ കാണാൻ പറ്റി. ഈ ഡിസൈനുകളൊക്കെ നമ്മൾ പല രാജ്യങ്ങളിൽ കാണുന്ന ഡിസൈനുകളിലൊക്കെ ആ പാറ്റേൺ ഇവിടെ വരുന്നുണ്ട്. അതെങ്ങനെ, അത് എവിടെ നിന്ന് കിട്ടണത്?
അതിന് നമുക്കൊരു ടീമുണ്ട്. നമുക്കിപ്പോൾ എല്ലാവരും ടീമുണ്ട്, സോഷ്യൽ മീഡിയക്ക് ടീമുണ്ട്, റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ടീമുണ്ട്. പുതിയ പുതിയ മോഡലുകൾ ഇറങ്ങണത് കണ്ടുപിടിച്ച് നമുക്ക് റെഫർ ചെയ്യാനും അത് Kerala ത്തിന് അനുയോജ്യമാണോ അല്ലെങ്കിൽ നമുക്കിവിടെ നമ്മുടെ കസ്റ്റമേഴ്സിന് അനുയോജ്യമായ രീതിയിൽ കൺവേർട്ട് ചെയ്യാൻ ഒരു നല്ലൊരു ടീം വർക്ക് എൻ്റെ പിന്നിലുണ്ട്.
യെസ്,
അവരെനിക്ക് റെഫറൻസ് തരും. അത് സ്യൂട്ടബിൾ ആവുന്ന രീതിയിൽ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി നമ്മളത് എത്തിക്കും. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ലോകം മുഴുവൻ മലയാളികളുള്ളതുകൊണ്ട് എല്ലാ ട്രെൻഡും ഈ കസ്റ്റമേഴ്സിനറിയാം.
അതെ.
കസ്റ്റമേഴ്സ് വരുമ്പോൾ ഞാൻ ആദ്യം ചെയ്യണ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡിസൈനിങ് ടീം ആ ടീമിന് കസ്റ്റമേഴ്സിനെ കണക്ട് ചെയ്ത് കൊടുക്കും. അവരുടെ ഐഡിയകളും നമ്മുടെ ഡിസൈനിങ് ടീമും തമ്മിൽ മെർജ് ആവുമ്പോൾ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് സാധനം പുറക്കും.
അപ്പോൾ അവർക്കും കൊടുക്കും. ആ പാറ്റേൺ കുറച്ച് പീസുകൾ ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളവർക്കും കൊടുക്കും.
മേ ബി ചിലതൊക്കെ പറ്റും, ചിലത് കസ്റ്റമർ വേറെ ഉണ്ടാക്കാൻ പാടില്ല പറയും, ചിലതൊക്കെ പറ്റും.
ആ ഓക്കെ. ആ
പക്ഷേ അതിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തിയിട്ട് നമ്മുടെ പ്രോഡക്റ്റായിട്ടും നമ്മൾ ഇറക്കും.
ഇതാണ് അതിൻ്റെ പേരിലാണെന്ന് തോന്നണല്ലേ നിങ്ങളുടെ ഫോട്ടോഗ്രാഫി നിരോധിച്ചേക്കണത്?
യെസ്, അത് തന്നെ. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഓരോ ഡിസൈൻസ് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്, അതിന് വർക്കുണ്ട്.
യെസ്. ആ
അതുകൊണ്ട് ഫോട്ടോഗ്രാഫി അലൗഡല്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫി നിരോധിച്ചേക്കണത് കേട്ടോ. നമുക്ക് പേഴ്സണലി എടുക്കാം, നിങ്ങൾ മേടിക്കുന്ന സാധനങ്ങൾ എടുക്കാം. നടന്ന് മോഡലുകളൊന്നും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. കാരണം അത്രയും നല്ല നല്ല മോഡലുകളാണ് ഇവർ ഭയങ്കര ഹാർഡ് വർക്കിലൂടെ സെറ്റ് ചെയ്തെടുത്തേക്കണതാണ്. നമ്മുടെ വീട്ടിലെ അതുപോലെ നമ്മുടെ ഓഫീസിലെ ഫർണിച്ചറുകളെല്ലാം ഞാൻ തന്നെ ഇവിടെ നിന്ന് തന്നെ മേടിച്ചേക്കണതാണ്. എനിക്കറിയാം, ഫാക്ടറി ഞാൻ ഒരിക്കൽ പോയപ്പോൾ ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പ്രോസസ്സിംഗ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വുഡുകളൊക്കെ ട്രീറ്റ് ചെയ്യുന്ന രീതി, പിന്നെ അവിടെ വർക്കേഴ്സിൻ്റെ രീതികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വിഷ്വൽസൊക്കെ നിങ്ങൾ കണ്ടു പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും olive furniture ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഒപ്പം തന്നെ ഇവരുടെ സോഷ്യൽ മീഡിയ പേജ് ഉണ്ട്, അതിൻ്റെ ലിങ്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ രസകരമായിട്ടുള്ള വീഡിയോസും രസകരമായിട്ടുള്ള ഫർണിച്ചറുകളൊക്കെ കാണാം. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും അഡ്രസ്സൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വഴി കടന്നു പോകുന്നവർ കുറച്ച് സമയം കയ്യിലുണ്ടെങ്കിൽ അരമണിക്കൂറൊന്നും വെച്ചിട്ട് വരരുത് കേട്ടോ. കാരണം ഒന്ന് നടന്ന് കാണണമെങ്കിൽ മിനിമം ഒരു 1.5-2 മണിക്കൂർ വേണം. അത്രയും ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. മിനിമം കേട്ടോ പറയണത്. ഒരു 4 മുതൽ 5 മണിക്കൂർ വരെ സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട് മേടിക്കാൻ വരുന്നവർക്ക്. അത്രയും വലിയൊരു ഷോറൂമാണ്. അപ്പോൾ തീർച്ചയായിട്ടും lulumall ഇൻ്റെ അടുത്താണ്, oberonmall ഇൻ്റെ അടുത്താണ്. അവരൊന്നും പറയണല്ല. പിന്നെ എൻ്റെ സ്വന്തം നാടായ mala യിലും ഉണ്ട് കേട്ടോ. mala യിൽ എൻ്റെ വീടിൻ്റെ അടുത്താണ് olive furniture. പിന്നെ വേറെ എവിടെയൊക്കെ ഉണ്ട് സാറേ?
mala യിൽ മാത്രമല്ല, നമുക്ക് തൃപ്പൂണിത്തുറയിലും ഉണ്ട് ഒരു ഷോറൂം.
ആ ആ തൃപ്പൂണിത്തുറയുണ്ട്. ആ
ഇക്ക ഒരു കാര്യം ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഇക്ക പോഡ്കാസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്നോട് ടേബിൾ വേണമെന്ന് പറഞ്ഞ് കുറച്ച് കാലം മുന്നേ വന്നു.
ആ ആ അയ്യോ, അത് ഞാൻ പറയാം. ഒരു പോഡ്കാസ്റ്റിങ്ങിന് വേണ്ടി നമ്മുടെ ചാനലിൽ കാണും. ഇപ്പോൾ നിങ്ങൾ കാണുന്ന വിഷ്വൽസ് കാണും. ഇപ്പോൾ സുജിത് ഭക്തനായിട്ടും അങ്ങനെ പല പല പ്രോഗ്രാംസ്, പല ഡോക്ടേഴ്സൊക്കെ ആയിട്ടുള്ള പല പ്രോഗ്രാമുകളൊക്കെ പോഡ്കാസ്റ്റ് ഈ കാണുന്ന ടേബിളൊക്കെ ഉണ്ടല്ലോ. ഇത് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഫാക്ടറിയിൽ ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ മാതിരി ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് വെറുതെ റഫായിട്ടൊരു പേപ്പറിൽ വരച്ച് കൊടുത്തിട്ട് ഒരു ചായ കുടിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും ടേബിൾ റെഡി. അത്ര അഡ്വാൻസ്ഡ് മെഷീൻസ് ആണ് കേട്ടോ. എല്ലാം CNC cut, എന്താ അതിനെ പറയുക, CNCയിൽ തന്നെ.
CNC മാത്രമല്ല, ഇത് ഇന്ന് തന്നെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മെഷീനറീസും ഉണ്ട്. BSA എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു മെഷീനാണ് അത്.
ആ
CNC work ചെയ്യുന്നത്, എഡ്ജ് ബാൻഡ് കട്ടിങ് എല്ലാറ്റിനും മോഡേൺ മെഷീനറീസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ഒരു
അതേപോലെ തന്നെ നമ്മൾ മാട്രസിനും അതേപോലത്തെ കമ്പനി ഉണ്ട് നമുക്ക്.
യെസ് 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 വളരെ അഡ്വാൻസ്ഡ് മെഷീനറീസാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഈ ടേബിൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്, വളരെ ഫാസ്റ്റായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് വരുന്നു. അത് നമ്മൾ ഒരു ഷീറ്റ് ഇട്ടിട്ട് പ്രിൻ്റ് അടിച്ചെടുക്കില്ലേ, അതുപോലെയാണ് ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കുന്നു, അപ്പുറത്ത് കട്ട് ചെയ്ത് വരുന്നു. അതിൻ്റെ സ്ക്രൂ ചെയ്യാനുള്ള ഹോൾസ് വരെ അതിൽ കട്ട് ചെയ്തിട്ടാണ് സംഭവങ്ങൾ വരുന്നത്. സത്യം പറഞ്ഞാൽ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞ്. ഒരുപാട് പറഞ്ഞ് ത്രില്ല് ചെയ്യാൻ കളയുന്നില്ല. തീർച്ചയായിട്ടും എല്ലാവരെയും ഞാൻ olive ഫർണിച്ചറിലേക്ക് ക്ഷണിക്കുന്നു. ഇപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ സ്വന്തം വീട്ടിലേക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുമെങ്കിൽ, ഇനി അതും പറ്റില്ലെങ്കിൽ വീഡിയോ എങ്കിലും ഒന്ന് ഷെയർ ചെയ്തേക്കുക. പരമാവധി ആളുകളിലേക്ക് എത്തട്ടെ. നല്ല രീതിയിൽ നിങ്ങൾക്കത് ഉപയോഗപ്രദമാകും. ഇവിടെ ഉള്ളൊരു വിസിറ്റ് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല എന്നുള്ളത് ഞാനും ഉറപ്പ് തരുന്നു.
ഞാൻ ഉറപ്പ് വരുന്നു.
അപ്പോൾ വരിക, കാണാം. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വൈഫാണ്. ഇവരുടെ ലോകം ഇതാണത്. ഇവരൊരു ചെറിയ ഷോപ്പിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഏതാണ്ട് 1-1.5 ഏക്കറിലധികം, 1.5 ഏക്കറിലധികം കാണുമായിരിക്കും അല്ലേ?
അത് നല്ലൊരു ഏരിയ ഉണ്ട്, കൃത്യമായിട്ട് അറിയില്ല.
ഉണ്ടോ?
ഒരു കാര്യം കൂടി എടുത്ത് പറയേണ്ടതെടുക്കുക, നമ്മുടെ പവർ എന്ന് പറയുന്നത് നമ്മുടെ കൂടെ ഇത് തുടങ്ങണം അന്നോട്ട് ഇന്ന് വരെ നിന്നിട്ടുള്ള നമ്മുടെ അസോസിയേറ്റ്സ്, സ്റ്റാഫ്, അതുപോലെ തന്നെ നമ്മുടെ വെൻഡേഴ്സൊക്കെയാണ്.
ആ ആ യെസ്
അവരെ മറന്നുകൊണ്ട് നമുക്ക് ഒരു ലെവലിലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
യെസ്. അപ്പൊ കൂടുതലൊന്നും പറഞ്ഞില്ല, വന്ന വഴിയും മറന്നിട്ടില്ല, കൂടെ ഉള്ളവരും മറന്നിട്ടില്ല.
അതുകൊണ്ട്
അപ്പൊ ഇവിടെ വരുമ്പോൾ നിങ്ങളെയും മറക്കില്ല. നിങ്ങളുടെ പോക്കറ്റും കാലിയാവാതെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾ മനസ്സ് നിറഞ്ഞു പോകാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അത് കാര്യം മനസ്സിലാകും. അപ്പോൾ ഇത് ഇവിടെ വന്നിട്ടുള്ളൊരു വീഡിയോ താഴേക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനി വരാനുള്ളവരും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും ഓഫർ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? എപ്പോഴും ഇവിടെ ഓഫറാണിത്. എനിക്ക് തോന്നുന്നു വർഷം മുഴുവനും സാധാരണ ഓണത്തിന് മാത്രമേ ആൾക്കാർ ഓഫർ കൊടുക്കുന്നെങ്കിൽ വർഷം മുഴുവനും ഓഫറുള്ള ഷോപ്പാണിത്. ഈ ഓണത്തിന് എന്തെങ്കിലും ഞെട്ടിപ്പിക്കുന്ന ഓഫർ ഉണ്ടോ?
ഒരുപാട് ഓഫറുകളുണ്ട്. അത് നമ്മുടെ ടീമുണ്ട്, ആ ടീം തന്നെ റിവീൽ ചെയ്തോളും.
ആ, ഇത് റിവീൽ ചെയ്തോളൂ.
അത് ഞാനായിട്ടത് പറയണ്ട. അത്.
ഇവരുടെ സോഷ്യൽ മീഡിയ പേജ് ഒന്ന് വിസിറ്റ് ചെയ്തോളൂ കേട്ടോ. ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കാരണം പുതിയ പുതിയ ഫർണിച്ചറുകളും വിലയും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതിലെല്ലാവർക്കും olive ഫർണിച്ചറിൽ നിന്നും ബൈ.